ഒരു ദിവസം കോയമ്പത്തൂരിന്ന് കച്ചേരി കഴിഞ്ഞ് മടങ്ങി വരുമ്പോ ജാനകിയമ്മയുടെ കാറിൽ വീണക്കുടം പോലെ രണ്ടു കുട്ടികളുണ്ട്. ജാനകിയമ്മയ്ക്ക് ലഭിച്ച രണ്ട് സുഹൃത കുട്ടികളാ നാദിയയും നാദിറയും.
എവിടുന്ന് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചില്ലേ?
നല്ല കഥയെ. ജാനകിയമ്മയോട് ചോദിക്കാനുള്ള ധൈര്യവും അധികാരവും മുദ്രാപീഠത്തിൽ ആർക്കാ ഉള്ളത്? ആർക്കുമില്ല.
ടീച്ചറുടെ നോട്ടത്തിൽ രണ്ടാളും എങ്ങനെ?
നാദിയ രക്തച്ചെമ്പരത്തിയാണെന്ന് വെച്ചോളൂ. സ്വർണ്ണ ചെമ്പകം നാദിറ, ഒരു സാധുക്കുട്ടി.
ജാനകിയമ്മയുടെ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗിക സ്വത്തിന്റെ അവകാശി
ഷൂട്ടർ നാദിയ.
ജീവച്ഛവമായി കിടക്കുന്ന നാദിയ എന്ന് പറയൂ.
തന്റെ സിദ്ധികളെല്ലാം നാദിറയ്ക്കും സ്വത്തുക്കൾ നാദിയയ്ക്കും കൊടുത്തു ജാനകിയമ്മ.
ഉം ജാനകിയമ്മയുടെ ആരായിട്ട് വരും ആദിലക്ഷ്മി?
ആദ്യം ആരാധിക, പിന്നെ ശിഷ്യയായി, ഒടുക്കം
ജാനകിയമ്മയുടെ പേഴ്സണൽ മാനേജറായി, ഇപ്പോ മുദ്രാപീഠത്തിന്റെ പ്രിൻസിപ്പൽ.
ഞാനാരാ? വെറും ഒരു ശമ്പളക്കാരി മാത്രം.
നാദിയയും നാദിറയും ജാനകിയമ്മയുടെ മക്കളായി മുദ്രാപീഠത്തിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഇക്കാണുന്ന സ്വത്തുക്കളുടെ എല്ലാം അവകാശി ആദിലക്ഷ്മി എന്ന ഈ ശിഷ്യയും ശിഷ്യയുടെ അനുജനുമാകുമായിരുന്നു. ശരിയല്ലേ? നാദിയയുടെ മുറി ഏതാണ്?
ആ നദര, പോലീസ് ചേച്ചിയെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക.
എന്താ ലക്ഷ്മൺ? ഇന്നല്ലെങ്കിൽ നാളെ കൊലയാളിയെ പിടികൂടും. അവളെ ദ്രോഹിച്ചവർക്ക് കൂലി കിട്ടും, ഉറപ്പാ ലക്ഷ്മൺ.
നാദിയെ വിളിച്ചുകൊണ്ടുവരാൻ ടീച്ചർ കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തുമ്പോ സമയം?
കോയമ്പത്തൂരല്ല, പാലക്കാട് സ്റ്റേഷനിലാ. ഞാനല്ല ലക്ഷ്മണനെ കാത്തുനിന്നത്.
ചേച്ചിക്ക് പകരം അനുജൻ പോയി. ഉം ഈ കമ്പ്യൂട്ടർ
നാദിയുടേതാ.
സുദർശൻ?
സർ.
ഉം അപ്പൊ ട്രെയിൻ രണ്ടര മണിക്കൂർ ലേറ്റ് ആണെന്ന വിവരം നാദിയ ടീച്ചറെ വിളിച്ചറിയിച്ചിരുന്നു.
ഇല്ല,
കള്ളം. സൗപർണിക എക്സ്പ്രസിൽ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് നാദിയ സെൽഫോണിൽ സംസാരിച്ചത് കണ്ട സാക്ഷിമൊഴികളുണ്ട് ഞങ്ങളുടെ പക്കൽ.
കൊല ചെയ്തവരങ്ങനെ പല കള്ളത്തരങ്ങളും പറയും. മുദ്രാപീഠത്തിനുണ്ടല്ലോ ചില ഉത്തരവാദിത്തങ്ങൾ. നാദിയുടെ ഫോണിന്റെ കോൾ ലിസ്റ്റ് ഞങ്ങൾ എടുത്തു നോക്കി. ഒരു കോളും ആ രാത്രി ആ നമ്പറിൽ നിന്നും നാദിയെ വിളിച്ചിട്ടില്ല ഓഫീസർ.
എത്ര നമ്പറുകളുണ്ട്?
ഒരു നമ്പരേ ഉണ്ടായിരുന്നുള്ളൂ,
തെറ്റി. എത്ര നമ്പറുകളുണ്ടെന്ന് ഞാൻ ചോദിച്ചത് നാദിയയുടെ കാര്യമല്ല, ടീച്ചർക്ക്. പറയണം, എത്ര സെൽ കണക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്?
നാല്.
വീണ്ടും തെറ്റി. നാലല്ല, അഞ്ച്.
അതെ, അതൊരു പ്രീപെയ്ഡ് കണക്ഷനായിരുന്നു. നാദിറയുടെ നിശ്ചയം പ്രമാണിച്ച് ഞാനൊരു കണക്ഷൻ കൂടി.
അതെങ്ങനെ നാദിയയുടെ കയ്യിൽ വന്നു?
അത് ബാഗിലറിയാതെ പെട്ടുപോയി.
ഇപ്പൊ പെട്ടത് നിങ്ങളാണ്. നാദിയയുടെ ബാഗിൽ അത് മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ചു. എന്തിന്?
ആ ചെന്നൈ യാത്രക്കിടയിൽ നാദിയയുമായി തെളിവുകളില്ലാത്ത ഒരു കണക്ഷൻ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു നിങ്ങളത് ചെയ്തത്.
ഞാൻ അത്രക്കാരിയല്ല.
നിങ്ങൾ ഏത് തരക്കാരിയാലും ശരി, ആ ഫോൺ നാദിയയുടെ കൂപ്പയിൽ നിന്ന് മോഷണം പോയ സ്ഥിതിക്ക് എസ് ഐ മയിൽ വാഹനത്തോട് നിങ്ങൾ ആ വിവരം പറയണമായിരുന്നു. നിങ്ങളുടെ ഫോണാണെന്ന് മോഷണം പോയിരുന്നതെന്ന് പറഞ്ഞില്ല, മനഃപൂർവ്വം പറഞ്ഞില്ല.
അതെനിക്ക് കൂടുതൽ തലവേദനയായി.
തലവേദന തുടങ്ങിക്കഴിഞ്ഞു ടീച്ചറെ. ആ രാത്രി നൂറ്റി പതിമൂന്ന് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട് നാദിയയും നിങ്ങളും തമ്മിൽ. നിങ്ങളുടെ ഫോണിൽ എന്തൊക്കെയാണ് സംസാരിച്ചത്?
നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ സംസാരിച്ചു. പിന്നെ
നോ.
നാദിയയുടെ email I D?
Nadiya underscore shooter at Gmail dot com, shooter zero seven.
Password ശരിയാണോ?
അതെ,
അപ്പൊ മുദ്രാപീഠത്തിന്റെ മാത്രമല്ല, ഷൂട്ടർ നാദിയയുടെ സ്വകാര്യ രഹസ്യങ്ങളുടെ കീയും ടീച്ചറുടെ കയ്യിൽ ഭദ്രമാണ് അല്ലേ? നാദിയ കോമ സ്റ്റേജിലായതിനു ശേഷവും ടീച്ചർ അവരുടെ മെയിൽ ചെക്ക് ചെയ്യാറുണ്ട്.
ഇല്ല,
ഇല്ല എന്ന് തറപ്പിച്ച് പറയേണ്ടത് നിങ്ങളല്ല, റാക്ടിന്റെ സൈബർ വിങ് ആണ്. Sudarshan, flick the hard
Sir. Sir.
and take the book.
Sir.
അത് നാദിയ കഴിച്ചിരുന്ന മരുന്നുകളാ.
Benzodiazepine P T S D പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ്. Post traumatic stress disorder. എന്തായിരുന്നു പ്രശ്നം?
സങ്കടവും ദേഷ്യവും വരുമ്പോ അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരും. പകല് മുഴുവൻ ഓടിച്ചാടി നടക്കും. ഇരുട്ടിന് ഭയങ്കര പേടിയാ.
Complaint character.
പതിമൂന്ന് എന്ന നമ്പറിനോട് ഭയങ്കര വെറുപ്പായിരുന്നു അവൾക്ക്.
ടീച്ചറിനോട് ഒരു ചോദ്യം കൂടി. വെളുപ്പിന് നാല് മണിക്കാണ് സൗപർണിക എക്സ്പ്രസ് കോയമ്പത്തൂരിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. രണ്ടര മണിക്കൂർ ലേറ്റ് ആയിട്ട്, കൃത്യമായി പറഞ്ഞാൽ ആറ് മുപ്പതിനാണ് അവിടെ നിന്നും പാലക്കാട്ടേക്ക് പുറപ്പെടുന്നത്. ആ രണ്ടര മണിക്കൂർ നാദിയയ്ക്ക് വിലപ്പെട്ടതാണ്. കോയമ്പത്തൂർ കഞ്ചിക്കോട് യാത്ര ബൈ റോഡ് വെറും മുപ്പത്തഞ്ച് മിനിറ്റ്. മുപ്പത്തഞ്ച് മിനിറ്റ് ദൂരത്ത് തന്റെ സഹോദരിയടക്കം നിങ്ങൾ എല്ലാവരും കാത്തു നിൽക്കുമ്പോ എന്തുകൊണ്ട് നാദിയ കോയമ്പത്തൂരിൽ ഇറങ്ങിയില്ല? അതോ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ?
പാവം അവള് കള്ളന്മാരുടെ കണ്ണിപ്പെട്ടില്ലേ? എല്ലാം വാരിയെടുത്തോണ്ട് പോയില്ലേ അവന്മാര്?
ഈ കേസിൽ കള്ളന്മാരില്ല, കൊലപാതകി മാത്രമേ ഉള്ളൂ. പ്രതിക്ക് ഏത് കോടതിയിലും വാദിച്ചു നിൽക്കാൻ പ്രതി തന്നെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് മോഷണശ്രമം എന്ന കപടനാടകം.
അങ്ങനെയാണെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള നാദിയുടെ റിവോൾവർ ഗൺ ആരെടുത്തു?
കണക്കുകൂട്ടി നാദിയയുടെ ജീവൻ എടുക്കാൻ വന്നവർക്ക് ഒരു തോക്കും രണ്ട് സെൽഫോണും എടുക്കാൻ എന്താ പ്രയാസം?
റേപ്പ് അറ്റംപ്റ്റ് കൂടി നടന്നിട്ടുണ്ട് നാദിയുടെ നേരെ. അത് വിട്ടുകളഞ്ഞു നിങ്ങള്.
ഹാ, only a man can do such a brutal crime. Coimbatore ചെന്ന് കൃത്യം നടത്താനും പിന്നെ പാലക്കാട് സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കാനും അനുജൻ ലക്ഷ്മണിന് രണ്ടര മണിക്കൂർ സമയം ധാരാളം. ഇപ്പൊ കൊലപാതകിയുടെ പിന്നിലല്ല, ഒരടി മുന്നിലാണ് റാക്ട്. Get me.
Sorry Mister Sharafuddin, I am really sorry. അന്നേരം നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു മൂഡിലായിരുന്നില്ല ഞാൻ. സംഗീതം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്റെ കൺമുമ്പിലുള്ളവരെല്ലാം സംഗീതാസ്വാദകർ മാത്രമായിരിക്കണം. അല്ലാത്തവരെല്ലാം അപസ്വരങ്ങളാണ്. I mean wrong tones. നിങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവോ എന്നറിയില്ല, എന്നാലും കുറെ നേരം കേട്ടല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഗസൽസ്?
സ്തംഭിച്ചുപോയി. ഗോഷ്ടി കാട്ടിയ ഒരു കോമാളിയിരുന്ന് അഹങ്കാരത്തോടെ പാടുന്നു. M D Ramanathan, M S Subbulakshmi, Semmangudi ഇവരോടൊപ്പം മദ്രാസ് മ്യൂസിക് അക്കാദമിയിലിരുന്ന് ഒരു തലമുറയെ മുഴുവൻ സംഗീതം കൊണ്ട് കോരിത്തരിപ്പിച്ച ഉസ്താദ് ജഹാൻഗീർ ഹുസൈൻ താരാമസിയുടെ മകൻ എന്ന ഒരു അലങ്കാരം കൂടി ഈ ഷറഫുദ്ദീൻ ഉണ്ട്. നമ്മൾ തമ്മിലൊരു കവാലി വേണ്ട സാഹിബേ, ശരിയാവില്ല.
മിസ്റ്റർ ഓഫീസർ, എന്നെയും എന്റെ സംഗീതത്തെയും ഒറ്റ സ്ട്രെച്ചിനങ്ങ് പഠിച്ചു എന്ന് കരുതരുത്. ഒടുക്കം അറിഞ്ഞു വെച്ചതൊക്കെ തെറ്റാണെന്ന് തോന്നും. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. Now I am free.
But I am not free. വാചകമടിച്ച് രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. എന്റെ മനസ്സ് പറയുന്നുണ്ട് നമ്മൾ ഉടനെ വീണ്ടും കണ്ടുമുട്ടുമെന്ന്. അപ്പൊ ഗുലാം ഉസ്താദിന്റെ ചുണ്ടിലും ഉള്ളിലും ഒരു ഗസലും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. A girl who was in love with rifles and poems. Rifle ക്ലബിൽ നാദിയയ്ക്ക് ലോക്കർ ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ,
ഉം, അതിന്റെ ചാവി ഞങ്ങൾക്ക് വേണം
തരാം. അതവളുടെ മേശയിലുണ്ട്.
പ്ലീസ്. എന്താ, എന്തു പറ്റി?
ആരോ ആരോ എന്നെ
എവിടെ?
അവിടെ.
ആ, അത് മോൾക്ക് വെറുതെ തോന്നിയതായിരിക്കും.
തോന്നലൊന്നുമല്ല, നാദിയ മാത്രമല്ല നാദിറയും കൊല്ലപ്പെടും. നാദിറയുടെ ജീവൻ ഇവിടെ സേഫ് അല്ല. You you be careful. G M എന്ന ഉസ്താദ് ഗുലാം മുസാഫിർ. കോമ്രേഡ്സ്, എന്തു തോന്നുന്നു?
വലിച്ചിട്ട് നടന്ന പടയ്ക്കാനാ തോന്നിയത്.
He's a great ghazal singer. ഓരോ കച്ചേരിക്കും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന മ്യൂസിക് ജീനിയസ്. ലവനോ ഖുറാനയുടെ സന്തതി, the ruby red mouth.
അഹങ്കാരിയാണ് sir. ഇപ്പൊ ഒരു മാർക്കറ്റും ഇല്ല.
തൊണ്ടയിടറി തുടങ്ങി. ഇപ്പൊ മകന്റെ കാലമാണല്ലോ.
മ്യൂസിക് വേൾഡിലെ ഹോട്ട് മസ്കുലിൻ ബോയ് സിയ മുസാഫിർ. കറാച്ചിയിലെയും ദുബായിലെയും കോടീശ്വരന്മാരുടെ പെൺമക്കൾ ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു എസ് എം എസിന് വേണ്ടി നോമ്പ് നോറ്റിരിക്കുമ്പോഴാണ് അവൻ ഈ പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വന്ന് നാദിറെ. ബാപ്പയുടെയും മകന്റെയും വിശ്വാസ്യതയ്ക്ക് പോർലേൽക്കുന്നത് ഇവിടെ. അന്വേഷിക്കണം കുറെ കൂടി ഡീപ്പായി, ഓൺ the right track. കണ്ണിൽ അഗ്നിയുള്ള നാദിയ മേത്തറുടെ ആയുധപ്പുര, പാലക്കാട് റൈഫിൾ ക്ലബ്.
നാലര ലക്ഷം രൂപ വിലയുള്ള രണ്ട് Wolver three fifty pistols with licence ആണ് നാദിയുടെ ബാഗിൽ നിന്ന് മോഷണം പോയിട്ടുള്ളത്.
മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ മനഃപൂർവ്വം കൊലപാതകി തന്നെ അത് എടുത്തുകൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചതായിക്കൂടെ?
അത്
ആവാം. സലാം ഉസ്താദ് ji. You are a wonderful lad and this is a wonderful scene. പാട്ടുകാരൻ ഗുലാമിന്റെ ഒരു മുഖമേ ലോകത്തിനറിയൂ. വെടിവെപ്പുകാരൻ ഗുലാമിനെ ആർക്കും അറിയില്ല, കണ്ടിട്ടില്ല ലോകം.
Yes, this is my secret hobby, shooting. Shooting is the game of a bullet and a target.
ആരാണാവോ ഗുരു?
Nadi, Nadiya. കഴിഞ്ഞോ തന്റെ ക്വസ്റ്റ്യൻസ്? എനിക്ക് പോണം.
ആത്മവിശ്വാസത്തിന്റെ മുനമ്പിൽ നിൽക്കുമ്പോഴും സ്വരം പതറിപ്പോകുന്നുണ്ടല്ലോ ഗുലാമിന്റെ, അല്ലേ സുദർശൻ?
ഇനി മുമ്പോട്ട് പോകുന്നൊരു വെള്ളി വീഴും ഗസൽ ഗന്ധർവന്.
ഉം.
ഇതാണ് എന്റെ ചോദ്യം.
Yes please.
വർഷങ്ങൾക്ക് ശേഷം ദില്ലിയിൽ നിന്ന് മുദ്രാപീഠത്തിലേക്ക് സാറിന്റെ ഒരു വരവുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു ഉദ്ദേശം?
ജാനകി, ജാനകിയെ കാണാൻ. മരണക്കിടക്കയിലായിരുന്നു അവർ.
അല്ല എന്ന് ഞങ്ങൾ പറയും. ആ വരവിന്റെ ഉദ്ദേശം അവരുടെ സ്വത്തിന്റെ കണക്കെടുക്കാനായിരുന്നു.
അരെ ഭയ്യ ചുപ്. ഉസ്താദ് ഗുലാം മുസാഫിറിനെ മോഹിപ്പിക്കാൻ മുദ്രാപീഠത്തിന്റെ കലവറയിൽ എന്ത് നിധിയിരിക്കുന്നതോ, എന്ത് സ്വത്തിരിക്കുന്നു?
ഉണ്ടല്ലോ രണ്ട് അമൂല്യ രത്നങ്ങൾ, നാദി സിസ്റ്റേഴ്സ്. അതിൽ ഒരാളെ മകന്റെ ഭാര്യയാക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്?
ജാനകി ആവശ്യപ്പെട്ടപ്പോ. യെസ്, മരണക്കിടക്കയിൽ വെച്ച് ജാനകി ഒന്നു മാത്രമേ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ, വളർത്തു മക്കളിൽ ഒരാളെ ഞാൻ മരുമകളാക്കി ദുബായിക്ക് കൊണ്ടുപോകണമെന്ന്.
ഉം അനുസരണയുള്ള മകനാണ് സിയാ മുസാഫിർ അല്ലേ?
Of course. അതുകൊണ്ട് തന്നെ ജാനകിക്ക് വാക്ക് കൊടുക്കാൻ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. സിയ എന്നോട് ഒന്നു മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, സ്ത്രീധനമായി അവനൊരു ചില്ല് കാശ് പോലും വേണ്ട, നാദിറയെ മാത്രം മതി, നാദിറയെ. പിന്നെ ജാനകിയുടെ സകല സ്വത്തുക്കളും നാദിയയുടെ പേർക്ക് എഴുതി വെക്കാൻ ആവശ്യപ്പെട്ടതും സിയയാണ്.
ടാറ്റിക്സ്. ജാനകിയർ മരിച്ചു, ഇപ്പൊ നാദിയെ ഇല്ലാതായി. എല്ലാ സ്വത്തുക്കളും അവകാശങ്ങളും നിയമപ്രകാരം നാദിറയുടെ കയ്യിൽ. നാളെ നാദിറയുടെ അവകാശിയാകാൻ പോകുന്നത് സിയാ മുസാഫിർ. അവന്റെ യജമാനൻ ഈ നിൽക്കുന്ന ജിയൻ. യമഭൈരവരാഗം പാടുക മാത്രമല്ല, യമനെപ്പോലെ ചിന്തിക്കുകയും ചെയ്യുന്നവനാണ് ഉസ്താദ്.
ഞങ്ങൾക്കറിയാം ഉസ്താദ്, നാദിയെ മാത്രമല്ല നാളെ നാദിറയും കൊല്ലപ്പെടും.
ബാപ്പയും മകനും ചേർന്ന് ഭൂമിയിൽ നിന്ന് തുടച്ച് മായ്ച്ചു കളയും പാവം നാദിറയും. നാദി സിസ്റ്റേഴ്സിന് ഒറ്റ ശത്രുവേ ഉള്ളൂ, അത് നിങ്ങളാണ്.
No mister officer, no. Nadi സിസ്റ്റേഴ്സിന് ശത്രുവായി ഈ ഭൂമിയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾ മാത്രം. അത് ഈ പാവം ഞാനല്ല, പഴയ Tamil Nadu Q branch officer, encounter specialist mister Sharafuddin Taramasi I P S. ഇവിടെ ഈ റൈഫിൾ ക്ലബിൽ വെച്ച് ഞാൻ കണ്ടതാണ് നാദിയക്ക് നിങ്ങളോടുള്ള രോഷം. Nadiya, Nadiya, the hit gun, the high flying butterfly. സിയയോട് ഞാൻ സജസ്റ്റ് ചെയ്തത് നിന്നെയാണ്. ബട്ട് അവൻ ഇഷ്ടപ്പെട്ടത് ആ തൊട്ടാവാടി നാദിറയെ. She deserves him. എങ്കിലും അവന് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. Cheer up darling. കൊണ്ടുതരും നിനക്ക് ഞാൻ മിഡിൽ ഈസ്റ്റിലെ ഒരു young charming billionaire boy. വാക്കോനെ.
Sharafuddin Taramasi, encounter specialist. He he killed my father. I hate him like poison. എനിക്ക് എയിം കിട്ടാൻ മനസ്സിൽ അയാളുടെ മുഖം വരച്ചിടണം. എന്നിട്ട് ഈ റൈഫിൾ ഇങ്ങനെ ചൂണ്ടി ട്രിഗർ ബ്ലേഡിൽ വിരൽ വെച്ചാൽ നാദ്യം മാത്രമേ സ്കോർ ചെയ്യൂ, ഏത് റൗണ്ടിലും ഏത് ഗെയിമിലും.